ഹായ്, ഒരു വീട് എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും സ്വപ്നമാണ്. ആ സ്വപ്നത്തേക്കുള്ളൊരു തുടക്കം കുറിക്കലാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഓരോരുത്തരും മതവിശ്വാസത്തിനനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും.
ഇതൊരു ക്രിസ്തീയ മതവിശ്വാസ പ്രകാരമുള്ളൊരു ചടങ്ങാണ്. ഈ വീട് പണി യാതൊരു തടസ്സവുമില്ലാതെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിത്തറയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. പലതരത്തിൽ നമുക്ക് അടിത്തറ ചെയ്യാൻ പറ്റും.
ഇത് കരിങ്കല്ലിലുള്ളൊരു ബേസ്മെൻറ്റ്. ഇത് നമ്മൾ ചെയ്യണ പ്രൊജക്റ്റ് തന്നെയാണ്. ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ പ്രൊജക്റ്റാണ്, കരിങ്കല്ലിൽ തന്നെ ഉള്ളതാണ്. പിന്നെ ഇത് ബ്രിക്സിലാണ് ബേസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് എറണാകുളമുള്ള ഒരു പ്രൊജക്റ്റാണ്, നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് കോഴിക്കോട്, അവർ ആ വെട്ടുകല്ലിൽ.
വെട്ടുകല്ലിൽ,
ഇത് വണ്ടൂരുള്ളൊരു പ്രൊജക്റ്റായിരുന്നു അല്ലേ?
അതും വെട്ടുകല്ലിൽ.
ഇതും അതും വെട്ടുകല്ലിൽ.
ഇത് നമ്മുടെ കോട്ടയമുള്ളൊരു പ്രൊജക്റ്റാണ്. അവിടെ ബേസ്മെൻറ്റ് ഞങ്ങളാണ് ചെയ്തത്. അവിടെ റെഡി മിക്സിലാണ് നമ്മൾ ചെയ്തത്. കോൺക്രീറ്റ് ബേസ്മെൻറ്റാണ് അവിടെ ചെയ്തത്.
നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ബേസ്മെൻറ്റ് ചെയ്യണത് ഈ ഒരു രീതിയിലാണ്. അതായത് കോൺക്രീറ്റ് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ഞങ്ങൾ ബേസ്മെൻറ്റ് ചെയ്യണ സമയത്ത് ചെയ്യുക. എക്സ്പെൻസ് കൂടുതലാണ്. മുന്നേ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണ സമയത്ത് ചിലവ് കൂടുതലാണ്, അതേപോലെ തന്നെ സ്ട്രെങ്ത്തും കൂടുതലാവും. ഇപ്പം നിങ്ങൾ മൂന്ന് ഫോട്ടോ അല്ലെങ്കിൽ നാല് രീതിയിലുള്ള ഫോട്ടോ ഇതിൻ്റെ മുന്നേ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ രീതിയിൽ ചെയ്യണേക്കാളും സ്ട്രെങ്ത്ത് കൂടുക ഇതേപോലെ കോൺക്രീറ്റിൽ ചെയ്യണ സമയത്താണ്.
ഇപ്പം നമ്മൾ നാല് രീതിയിലുള്ള ബേസ്മെൻറ്റ് കണ്ടു. നാലിൻ്റെയും റേറ്റ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ മണ്ണിൻ്റെ ഘടന മാറും എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഒരു ബേസ്മെൻറ്റിൻ്റെ റേറ്റ് നമുക്ക് ഒരിക്കലും ഒരു ഫോണിലൂടെ പറയാൻ പറ്റില്ല. എല്ലാവരും ചോദിക്കാറുണ്ട് ബേസ്മെൻ്റ് അടക്കം എത്ര ചെയ്തു തരാൻ കഴിയുന്നത്.
അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം നമ്മളെ ബേസ്മെൻറ്റിൻ്റെ പ്രൈസ് കണക്കാക്കണത് ആ പ്ലോട്ടിൻ്റെ ഘടനനെ ഇതിനനുസരിച്ചിട്ടാണ്.
അതെ, മണ്ണ്
കാരണം ആ പ്ലോട്ട് താഴത്താണോ ഉയരത്താണോ, അവിടെ മണ്ണിന് എത്ര ബലമൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ടേ ഉള്ളൂ നമുക്കൊരു ബേസ്മെൻറ്റിൻ്റെ പ്രൈസ് പറയാൻ പറ്റുക.
ഞങ്ങൾക്ക് എപ്പോഴും ഒരു നമുക്കിത്ര രൂപ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യാമെന്ന് എപ്പോഴും പറയാൻ പറ്റും. ഫിക്സഡായിട്ട് പറയാൻ പറ്റുന്നത് ബേസ്മെൻറ്റിന് മുകളിലോട്ട് വാർത്ത് തരുന്നവരെ ചെയ്യാനാണ്.
അതായത് ചുമര് വെച്ചിട്ട് വാർത്ത് വരുന്ന ആ ഒരു സമയം വരയ്ക്കുള്ളൊരു പ്രൈസാണ് നമ്മൾക്ക് പറയാൻ പറ്റുക.
അതെ, പ്രൈസാണ്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഫുൾ ഇൻറ്റീരിയർ എല്ലാം വീട് കഴിഞ്ഞ വീടുകൾ കാണിച്ചിട്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് ഫുൾ ഫിനിഷ് ഇൻക്ലൂഡിങ് ഇൻറ്റീരിയർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണിക്കാറുണ്ട്. അതൊന്നും നമുക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അതൊക്കെ വെറുതെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. ഞങ്ങൾ എന്താണോ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് വാൾസ് മുതലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മൾക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇതേ പൈസയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പം നമ്മൾ പറയാറില്ല. കാരണം എന്താ വെച്ചാൽ പല സ്ഥലങ്ങളിൽ, അതായത് ഇടുക്കി ജില്ലകൾ പോലത്തെ സ്ഥലങ്ങളിൽ, അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ റോ മെറ്റീരിയലിന് നമ്മളിവിടെ കിട്ടണേക്കാളും ഡബിൾ ആയിട്ടാണ് വരുന്നത്.
റേറ്റ് വരാറുണ്ട്.
ആ അപ്പോൾ റേ അങ്ങനെ റേറ്റ് വരുന്ന ഇപ്പോൾ ഒരു ഉദാഹരണമാണ്, ഇപ്പോൾ നമ്മൾ ഇടുക്കി മൂന്നാർ പോയപ്പോൾ മൂന്നാർ റോ മെറ്റീരിയലിന്, അതായത് എംസാൻഡ് മെറ്റലിനും നമ്മൾക്ക് ഇവിടെ കിട്ടണേക്കാളും, അതായത് കൊച്ചിയിൽ കിട്ടണേക്കാളും, ഇപ്പോൾ നമ്മൾ കൊച്ചി പറയാൻ കാരണം ഇപ്പോൾ നമ്മൾ കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്നത്.
ആ,
ഈ പ്രോജക്റ്റും അങ്കമാലിയിലാണ് ഉള്ളത്.
അതെ.
അപ്പോൾ ഇവിടെ അങ്കമാലിയിൽ എനിക്ക് കിട്ടണ ആ മെറ്റീരിയലിനേക്കാളും ഡബിളാണ് അവിടെ വരുന്നത് എംസാൻഡ് മെറ്റലിൻ്റെ കാര്യം. പ്രത്യേകിച്ച് നമ്മളത് ഈ കോൺക്രീറ്റ് വാളാവണ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ റോ മെറ്റീരിയൽ വരുന്നത് ഈ എംസാൻഡ് മെറ്റലുമാണ്.
എംസാൻഡ് മെറ്റൽ സിമൻറ്റ്.
പിന്നെ സിമെൻറ്റും കമ്പി ഓൾറെഡി ഉണ്ട്, അതിപ്പോൾ എല്ലാവർക്കും അറിയണതാണ്. ഇപ്പോൾ ഈ ഒരു മാസം തന്നെ സിമെൻറ്റിന് നാൽപ്പത് രൂപയാണ് എല്ലാ കമ്പനിക്കാരും കൂട്ടിയത്. അതേപോലെ കമ്പിക്കും പൈസ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഡബിൾ പൈസ വരുന്ന സമയത്ത് നമ്മൾക്ക് ഈ കോൺക്രീറ്റിൽ ചെയ്യുമ്പോൾ എല്ലാ ജില്ലകളിലും, അതായത് റേറ്റിൽ വ്യത്യാസമുള്ള ജില്ലകളിൽ നമ്മൾ അത് ഏതോ ജില്ല ചോദിച്ചിട്ടല്ലേ നമ്മൾ അതിനോട് കൺഫേം ചെയ്യണത്.
അതെ അതെ അതെ.
അതായത് നീ വിളിക്കുമ്പോൾ ചോദിക്കാറില്ലേ, ഇപ്പോൾ ഇടുക്കിയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ പറയും ഇങ്ങനെ ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്, അതിനുള്ള എക്സ്പെൻസ് എക്സ്ട്രാ വരുന്നുള്ളത്.
ഞങ്ങൾ നോർമൽ ഇപ്പം മൂന്നാറും ഇടുക്കിയും ഒന്നും കൂട്ടാതെ ഒരു നോർമൽ ഇപ്പോൾ ഉള്ള ജില്ലകളിലൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് ആയിരത്തി മുന്നൂറ് രൂപ പെർ സ്ക്വയർ ഫീറ്റ് എന്നുള്ള രീതിക്കാണ്. അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ചുമര്, അതിൽ വരുന്ന electrical piping, metal box, D B, അതേപോലെ വയറിങ് നമ്മൾ ചെയ്യും. പിന്നെ കട്ട്ള ജനൽ ടാറ്റാ സ്റ്റീലിൻ്റെ ഈ കാണുന്നത് നമ്മൾ ഫിക്സ് ചെയ്യും. അതേപോലെ വീടിൻ്റെ ഉള്ളിലത്തെ ബാത്റൂമുകൾ നമ്മൾ തേച്ച് വീടിൻ്റെ ഉള്ളിലത്തെ എല്ലാ കൺസീൽഡ് പ്ലംബിങ്ങും ചെയ്ത് നമ്മൾ വാർത്ത് തരുന്നവരെയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി മുന്നൂറ് രൂപ എന്നുള്ള രീതിക്ക് നമ്മൾ ചെയ്യുന്നത്. അതിൽ വെള്ളം, വഴി കറണ്ട്, അതേപോലെ ഞങ്ങൾ വർക്കേഴ്സിനുള്ള അക്കോമഡേഷൻ നമ്മൾ ക്ലയൻറ്റ് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ തരണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമ്മൾക്ക് ആവശ്യമുള്ളൂ.
ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചത് ഇതാണ്. ഈ പറഞ്ഞ റേറ്റിൽ നിന്ന് ഒരു രൂപ അവരധികം തരേണ്ട ആവശ്യമില്ല.
നമ്മൾ ഈ കോൺക്രീറ്റ് വീട് നിങ്ങൾക്ക് ഫുൾ ഫിനിഷ് ചെയ്യാൻ ഒരു മീഡിയം റേഞ്ചിൽ, ഏറ്റവും മോശമല്ല എന്നാൽ ഏറ്റവും ലക്ഷറി അല്ലാതെ ഒരു മീഡിയം റേഞ്ചിൽ നിങ്ങൾക്ക് ഫുൾ ഫിനിഷ് ചെയ്യാൻ പെർ സ്ക്വയർ ഫീറ്റ് ഒരു രണ്ടായിരം രൂപയാവും നിങ്ങൾക്ക് വരിക.
ഇനി അതല്ല, ലോ ബഡ്ജറ്റിൽ ചെയ്യാനാണ് ആൾക്കാർക്ക് താല്പര്യം വെച്ചാൽ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ കാണുന്നതാണ് നമ്മളൊരു ചുമരിൻ്റെ ഫിനിഷിങ് ഉണ്ടായിരിക്കുക. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീട് പ്ലാസ്റ്ററിങ്ങോ ജിപ്സം പുട്ടിയോ ഒന്നും ചെയ്യാൻ പോണില്ല. ഈ ബാത്റൂം മാത്രം പ്ലാസ്റ്റർ ചെയ്ത് ടൈൽസ് ഇടുകയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലവും മൂപ്പര്
ഗ്രൈൻഡ് ചെയ്യിപ്പിച്ചൊന്ന് വൈ പ്രൈം.
ആ ഗ്രൈൻഡ് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പ്രൈമർ മാത്രമേ അടിക്കണുള്ളൂ. അങ്ങനെ അടിക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതായത് നോർമലി ഒരു കല്ലിലോ ബ്രിക്സിലോ ചെയ്യണമെങ്കിൽ ഈ ഒരു ഫിനിഷിങ് ആയിരിക്കില്ല നിങ്ങളെ ചുമരിനുണ്ടായിരിക്കുക. അതും കൂടാണ്ട് ഇനി ഇതിൽ ഇലക്ട്രിക്കലിനെ വെട്ടിപ്പൊളിക്കാനോ കുത്തി പൊളിക്കാനോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ഫിനിഷിങ്ങിൻ്റെ മുകളിൽ നിങ്ങൾ പ്രൈമർ അടിച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു വീട് അത് ഫിനിഷായി.
അതെ.
അങ്ങനെ ക്ലയൻറ്റുകളുടെ ഇഷ്ടപ്രകാരം നമുക്കിപ്പോൾ പ്ലാസ്റ്ററിങ്, അതേപോലെ ഇപ്പം ഇനി ലോ ലോ ക്വാളിറ്റി എന്ന് പറയണില്ല, ഒരു ഇരുപത് രൂപ റേഞ്ചിലൊക്കെ ടൈൽസ് കിട്ടും. അങ്ങനെ ഒരു ഫ്ലോർ വർക്ക്. പിന്നെ ജനലിന് ഇതിൽ ഓൾറെഡി പൊളിയുണ്ട്, അതിൽ ഗ്ലാസ് മാത്രമേ ഇടാനുള്ളൂ. പിന്നെ റെഡിമെയ്ഡ് ഡോസും വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു സാധാരണക്കാരന് പെട്ട് ആ റെൻറ്റിലൊക്കെ താമസിക്കുന്നതിന് പകരം നമുക്ക് അതായത് വലിയ കടങ്ങളൊന്നും വരുത്താണ്ട് കയറി താമസിക്കാൻ പറ്റും.
അതെ, റെൻറ്റിലൊക്കെ താമസിക്കുകയാണെങ്കിൽ.
ഇനി പൈസ ഉണ്ടാവുന്ന ഒരു സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ജിപ്സം പുട്ടിയോ, അതായത് പ്രൈമർ അടിച്ച് കഴിഞ്ഞു വെച്ചാലും അതിൻ്റെ മുകളിൽ നമുക്ക് പുട്ടിയോ എന്ത് വേണമെങ്കിലും ഫ്യൂച്ചറിൽ ചെയ്യാം. അങ്ങനെ ആവണ സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഒരു കല്ലിൻ്റെ വീടാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മണ്ണും പൊടിയും ഒലിച്ചിറങ്ങിയിട്ട് അതിൽ താമസിക്കാൻ പറ്റില്ല.
അതെ,
ഈ ഈ കോൺക്രീറ്റിൽ വീട് വെക്കുമ്പോൾ ആകെ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് അതാണ്. അതായത് അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഇതിൽ കയറി താമസിക്കാം. കാശുണ്ടാവണ സമയത്ത് പിന്നെ അതിൻ്റെ ബാലൻസ് വർക്കുകൾ പിന്നെയും ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഞങ്ങളെ നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണ് low bud low budget house budget house എന്നൊക്കെയാണ്.
low budget house, budget house അതൊക്കെ പറഞ്ഞിട്ടാണ്.
അത് ബഡ്ജറ്റ് ഹൗസ് എന്നുള്ളത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ റിച്ച് ആൾക്കാർ. എന്നിട്ട് അവർക്കാണ് ഈ പണ്ടത്തെ വീഡിയോ, ഞങ്ങളെ ഫസ്റ്റത്തെ എണ്ണൂറ് രൂപയുടെ വീഡിയോ ഒക്കെ എടുത്ത് വന്നിട്ട് എണ്ണൂറ് രൂപയ്ക്കല്ലേ നിങ്ങൾ ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
നമ്മൾ എണ്ണൂറ് രൂപയ്ക്കും വീഡിയോ ചെയ്തിട്ടുണ്ട്, ആയിരത്തിന് ചെയ്തിട്ടുണ്ട്, ആയിരത്തി മുന്നൂറിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് വീഡിയോ ഒന്നും ഇവർ കാണില്ല.
ഉം.
അപ്പോൾ നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങുന്ന സമയത്ത് ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് അത് എങ്ങനെ പരസ്യം എന്നുള്ള രീതിയിൽ ചെയ്യാമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പൈസ കുറച്ചിട്ട് ചെയ്തു തരുന്നത്. അതല്ലാണ്ട് അത് ലോ ബഡ്ജറ്റ് അല്ല. ലോ ബഡ്ജറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു പൈസയ്ക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ എത്ര ആൾക്കാരിത് കോപ്പി അടിച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതായത് ഇതിനൊരു ബെനിഫിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തുടങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവില്ലേ. ഒരു വർഷമായിട്ട് ഈ സെയിം രീതിയിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. പ്രീ കാസ്റ്റിൻ്റെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു, അതിലും ഫോൺ നമ്പറും ഡീറ്റെയിൽസൊന്നും പറയണില്ല.
ഇപ്പം ഒന്ന് പറഞ്ഞ ഫേസ്ബുക്കിൽ കണ്ടു.
അപ്പോൾ ഇങ്ങനത്തെ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു ലാഭം പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാഭമുള്ള ബിസിനസ്സാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇത് തുടങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞങ്ങളും പറയണത് പുതിയ ആൾക്കാരോട് തുടങ്ങാനാണ്. അപ്പോഴേ ഉള്ളൂ ഞങ്ങൾക്ക് ഒന്നും കൂടി നന്നാക്കാൻ പറ്റുള്ളൂ.